അസ്സലാമു അലൈക്കും. ഞാൻ ഷാഹിറ കുഞ്ഞുമോൻ. ERA eighty ഫോറിൽ ഇന്ന് കാണിക്കുന്നത് ചക്ക വറുത്തതാണ്. യൂട്യൂബിൽ നോക്കി ചക്ക വറുത്ത് വറുക്കുന്നത് അത്ര എളുപ്പമല്ല എന്ന് മനസ്സിലായി. യൂട്യൂബിൽ നോക്കി ചക്ക വറുത്ത അവശയായി, തീരെ ശരിയായില്ല. അതിലിങ്ങനെ അവർ കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് ഇതേപോലെയാണെന്ന്. പക്ഷേ ഞാൻ എന്നിട്ട് വേറൊരാളോട്, എൻ്റെ മരുമകളുടെ ഉമ്മാട് ചോദിച്ചിട്ടാണ് ഇത് വറുത്തപ്പോൾ ശരിയായിട്ടുള്ളത്. ഒരു തവണ പകുതി മുക്കാൽ ഭാഗം ഇങ്ങനെ വെച്ച് തണുക്കാൻ വെച്ച് തണുത്തതിന് ശേഷം വീണ്ടും അത് വറുത്ത് കോരിയാലാണ് ഇതിങ്ങനെ ആവുന്നുള്ളൂ. ഒറ്റ വറവിന് എടുക്കുന്ന ചക്ക ഉണ്ടാവുമായിരിക്കും, പക്ഷേ എത്ര തവണ ശ്രമിച്ചിട്ടും അങ്ങനെ നടന്നിട്ടില്ല. അപ്പോൾ രണ്ട് മൂന്ന് തവണ ഒരു ഒരു ചക്ക രണ്ട് തവണ പൊരിച്ചു, ഒരു ചക്ക മൂന്ന് തവണ വറുത്ത് കോരേണ്ടി വന്നു. പിന്നെ ഇത് ഞാൻ പഴുത്ത ചക്കയാണ് വറുത്തത്. ഇത് എങ്ങനെയായാലും മൊരിഞ്ഞ് കിട്ടണില്ല, പക്ഷേ കഴിക്കാൻ നല്ല സ്വാദുണ്ട്. തണുത്താണ് ഇരിക്കുന്നത്. മൂന്ന് തവണ ഈ ചക്കയെ വറുക്കേണ്ടി വന്നു. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം.